ചെന്ത്രാപ്പിന്നി ചിറക്കൽ മഹല്ല് മജ്‌ലിസുന്നൂർ SYS SKSSF coordination കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എട്ടാമത് മജ്‌ലിസുന്നൂർ വാർഷികം സംഘടിപ്പിച്ചു. SKJM മതിലകം range secretary Jafar Musliyar ഉദ്ഘാടനം നിർവഹിച്ചു.
ചെറിയൊരു പ്രദേശത്തിന്റെ ഉള്ളിൽ നല്ലതായിരിക്കുന്ന ദീനി സദസ്സുകൾ സംഘടിപ്പിച്ചുകൊണ്ട്, അവിടെ പ്രത്യേകമായ കൊടികൾ വെച്ചുകൊണ്ട്, പ്രത്യേകമായ ഒരു സംഘടനയുടെ കീഴിൽ തന്നെ ആ സംഘടനയുടെ കീഴിൽ ആളുകളെ ഒരുമിച്ച് കൂട്ടി നല്ല ഒരു സദസ്സ് സംഘടിപ്പിച്ചുകൊണ്ട് ഫാത്തിഹയും അതുപോലെ ഖുർആൻ ഓതി മജ്‌ലിസുന്നൂർ നടത്തി നല്ലൊരു സംരംഭത്തോടുകൂടി എല്ലാവർക്കും ഒരുമിച്ച് കൂടാനുള്ള ഒരു അവസരമായി കൊണ്ടാണ് ഈ മജ്‌ലിസുന്നൂർ ഇവിടെ ഒരു വീട് നൽകുന്നത്. വീണ്ടും അടുത്ത വീട്ടിലേക്കുള്ളതായിരിക്കുന്ന ശ്രദ്ധയാണ് കമ്മിറ്റിയുടെ ഭാഗത്തുനിന്നുണ്ടാവുന്നത്. നമുക്കാണെങ്കിൽ ഇവിടെ ഒരുമിച്ച് കൂടൽ അനിവാര്യമായ ഒരു കാലഘട്ടത്തോടുകൂടെ മുസ്ലിം സമുദായം ഇത്രമാത്രം ലോകത്തിന്റെ മുമ്പിൽ പീഡിക്കപ്പെടുന്ന അല്ലെങ്കിൽ ചോദ്യചിഹ്നമാകുന്ന അവരുടെ ദിനേനെ ഓരോരോ പള്ളികളെ മദ്രസകൾ പൊളിഞ്ഞു പോകുന്ന സമയത്ത് നൂറുകണക്കിന് മുസ്ലിം സഹോദരന്മാരെ പ്രിയപ്പെട്ടവരെ ഗസയിലും മറ്റുമൊക്കെ പിടഞ്ഞു വീണ് മരിക്കുന്ന സമയത്ത്, നമ്മുടെ മനസ്സ് പതറിപ്പോകുന്ന സമയത്ത്, മനസ്സ് ചിതറിപ്പോകുന്ന സമയത്ത് നമുക്കൊരല്പമെങ്കിലും അള്ളാഹുവിന്റെ മാർഗത്തിൽ ചിന്തിച്ചു കൊണ്ടിരിക്കാൻ ഇങ്ങനെയുള്ള വേദികൾ ഒരുക്കുന്നത് വലിയ വലിയ ഒരു എടുത്തു പറയേണ്ട സദസ്സുകളും കാര്യങ്ങളുമാണ്.
ബൈത്തുന്നൂർ ചെയർമാൻ ഷുക്കൂർ പുളിന്തറ അധ്യക്ഷനായി. മൻസൂർ അലി ദാരിമി കാപ്പ് മുഖ്യപ്രഭാഷണം നടത്തി.
മജ്‌ലിസുന്നൂറിന്റെ കൂട്ടായ്മക്ക് ഒരു ഗവൺമെന്റ് സംവിധാനത്തിന്റെ പോലും സാധിക്കാത്ത വിധം ഒരു 3 വർഷം കൊണ്ട് അല്ലെങ്കിൽ 4 വർഷം കൊണ്ട് 8ഓളം കുടുംബങ്ങൾക്ക് താങ്ങും തണലുമാവാൻ സാധിക്കുക എന്ന് പറയുന്നത് ഒരു ചില്ലറ കാര്യമായി നിങ്ങൾ കാണരുത്.
മുഹമ്മദ് ഷാക്കിർ റഹ്മാനി, മുബാറക് റഹ്മാനി എന്നിവർ മജ്‌ലിസുന്നൂർ ആത്മീയ സദസ്സിന് നേതൃത്വം നൽകി. ഇമ്പിച്ചിക്കോയ തങ്ങൾ കൊടക്കാട് നിർധന കുടുംബത്തിനുള്ള ആധാര കൈമാറ്റവും ദുവായ്ക്കും നേതൃത്വം നൽകി. സ്വാഗത സംഘം കൺവീനർ ഡോക്ടർ അഹമ്മദ് നൌഫൽ റഹ്മാനി, മജ്‌ലിസുന്നൂർ കോർഡിനേറ്റർ PK Moosan എന്നിവർ സംസാരിച്ചു.
I am parent of Dan Vazhappally LKG B. ഞാൻ ഇന്ന് വളരെ സന്തോഷത്തിലാണ്. അതേപോലെ അഭിമാനിക്കുന്നു എന്റെ മോനെ ഈ ഹോളി ഗ്രേസ് അക്കാദമിയിൽ ചേർക്കാൻ പറ്റിയതിൽ.
I'm immensely happy to share my son's experience with Holy Grace Radio, a cool digital radio. This worldwide accessible platform is like a magic wand that makes them speak confidently.
KG level മുതൽ തന്നെ സ്വിമ്മിങ്, സ്കേറ്റിങ്, അതുകൂടാതെ ഇപ്പോൾ ഈ അക്കാഡമിക് ഇയർ സ്റ്റാർട്ട് ചെയ്തിട്ട് 2-3 മന്ത്സേ ആയിട്ടുള്ളൂ. അവർക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാനുള്ള അവസരങ്ങൾ, അതായത് സ്റ്റേജ് ഫിയർ മാറാനായിട്ട് സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഒരു ഫാൻസി ഡ്രസ് കോമ്പറ്റീഷൻ വന്നു. അതുപോലെ തന്നെ ഇപ്പോൾ കിഡ്സ് ഫെസ്റ്റ് നടന്നു. എല്ലാ കുട്ടികൾക്കും അവരുടെ സ്റ്റേജ് ഫിയർ മാറ്റാനും കോൺഫിഡൻസ് ലെവൽ വർദ്ധിപ്പിക്കാനും അത് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
Thank you, Holy Grace Academy, for giving our children great tools and global atmosphere for their successful future.